Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ കൊച്ചി വൈപ്പിൻ ബീച്ചിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ്, ഒരു ബാറിന്റെ അടുത്താണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പൊ ഇപ്പൊ ഇവിടെ വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വണ്ടി ഭ്രാന്തന്റെ വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പോകുന്ന ഷോപ്പിൽ, I mean നമ്മൾ വീഡിയോ ചെയ്യുന്ന ഷോപ്പിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നു. ഞാൻ റീസെന്റ് ഇടുന്ന വീഡിയോസ് ഒക്കെ എന്റെ വീട് എവിടെയാണെന്നൊക്കെ കുറേ തപ്പി കണ്ട് അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ പുള്ളിനോട് തന്നെ ചോദിക്കാം. അപ്പൊ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ചേച്ചിയുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് തന്നെ എങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് കിട്ടിയായിരുന്നു. അപ്പൊ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ബ്രോന്റെ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കച്ചവടത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോഡിഫൈ ചെയ്തിരിക്കുന്ന കുറെ എക്സ്ട്രാ ആക്സസറീസും ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ചേട്ടാ ഹലോ, സുഖാണെന്ന് വിചാരിക്കുന്നു.
ഹലോ, സുഖമായിരുന്നു.
വന്നപ്പോ തന്നെ ഓടി എന്റെ അടുത്ത് വന്നിട്ട് ചേച്ചി ഞാൻ ചേച്ചിനെ കുറെ നാളായിട്ട് ട്രൈ ചെയ്യാണ്, കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. എന്താണ് സ്റ്റോറി ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ഞാൻ ഒരുപാട് കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക ചേച്ചി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഓക്കെ. ആ
വീഡിയോസ് ചെയ്യുന്ന സ്ഥലങ്ങൾ അതുപോലെ വീട് ഒക്കെ ലൊക്കേറ്റ് ചെയ്തു.
ആ
അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോഴും നമുക്കാരും കോൺടാക്റ്റ് ആരും തരുന്നില്ല.
തരുന്നേന. ഓക്കെ.
പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ മാനേജേഴ്സിൻ്റെ അല്ലെങ്കിൽ സ്റ്റാഫ്സിൻ്റെ നമ്പേഴ്സാണ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ കിട്ടുന്ന. ഓക്കെ
അപ്പോൾ അവരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ടും ചേച്ചിയിലോട്ട് എത്താനുള്ളൊരു വഴി നമുക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. ഇപ്പൊ കിട്ടിയില്ലേ?
ഇപ്പോൾ കിട്ടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം നേരിട്ട് കണ്ടാണ്.
ആ കണ്ടപ്പോഴാണ്. ഓക്കെ.
പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്നത്.
ആ പ്രതീക്ഷിച്ചത്.
വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി വരുന്നത് തീരെ പ്രതീക്ഷിച്ചില്ല.
ആ ആ ഓക്കെ.
ചേട്ടായി ആവും ചിലപ്പോൾ വരിക എന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഞാനൊരു സാധനം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തരണം എന്ന് വിചാരിച്ചാണ്.
അച്ഛോ.
പക്ഷേ അത് പിന്നെ അവിടെ കൊടുത്തിട്ടേ ഉള്ളൂ.
ഓക്കെ
അത് ഇപ്പം എൻ്റെ നാട് ഒറ്റപ്പാലത്താണ്, പാലക്കാട് ഒറ്റപ്പാലത്താണ്.
ഓക്കെ.
അപ്പോൾ ചേച്ചി ഒരു ഒരു ബെൻസിൻ്റെ കൂടെ, ഇപ്പോഴല്ല ഞാനൊരു ഫോട്ടോ എടുത്താണ്, ഒരു ബെൻസിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
ആ ആ ഉം.
ഒരു അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്.
കൊള്ളാം.
അപ്പോൾ ഞാൻ അതിനൊന്ന് എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ നാട്ടിൽ ഒരു ഫേമസ് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ട്, വരിക്കാശ്ശേരി മന.
ആ ആ ഓക്കെ.
ആ ഭയങ്കര ഫേമസാണ്.
ഓ എനിക്കറിയാം, ഭയങ്കര ഫേമസ് അല്ലേ? ആ അതെ.
അപ്പോൾ ആ വരിക്കാശ്ശേരി മന അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ അടുത്താണ് നമ്മുടെ വീടുള്ളൂ.
ആ ആ
അപ്പോൾ ആ വരിക്കാശ്ശേരി മനയിൽ ആ പിക്ചർ അവിടെ വെച്ചൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഞാനത് ഒരു അൺഎക്സ്പെക്റ്റഡ് ഒരു ഗിഫ്റ്റ് ഞാൻ എടു കൊടുത്തിട്ടുണ്ട്.
എന്റെ ദൈവമേ,
പക്ഷെ അത് പെട്ടെന്ന് ഇപ്പോൾ നടക്കില്ല, അത് ഒരു നാല് ദിവസം സമയം പിടിക്കും പറഞ്ഞു.
അത് കുഴപ്പമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ബ്രോനെ കണ്ടപ്പോ തന്നെ എനിക്ക് സന്തോഷമായി.
അപ്പോൾ ചേച്ചി അപ്പോഴേക്ക് അപ്പോഴേക്കേ വരുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്, വരുള്ളൂ എന്ന് വിചാരിച്ച്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്ന് തരണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് സാധിച്ചില്ല.
സമയമുണ്ട്, അത് കുഴപ്പമില്ലെന്നേ. എന്തായാലും എനിക്ക് ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം നമ്മളെ ഒരുപാട് പേരെ നമ്മളെ നേരിട്ട് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പലർക്കും പറ്റാറില്ല എന്ന് എൻ്റെ അടുത്ത് പേഴ്സണലി കുറെ പേര് വന്നിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കേൾക്കുന്നത്. ഇതൊന്നും എൻ്റെ അടുത്ത് വന്നപ്പോ പറഞ്ഞില്ല, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളാണ്.
മാത്രമല്ല, അപ്പം നമ്മൾ
അപ്പൊ എന്താണ് നമ്മളുടെ എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കാനായിട്ട് പോവാണ് അല്ലെ?
കൊടുക്കാനായിട്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, എന്നാലും അതിന് അങ്ങനെയാണ് കൊണ്ട് കിടക്കുന്നതാണ്.
ഓക്കെ. അപ്പൊ താല്പര്യമില്ല, എന്നാലും ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
ഡീറ്റെയിൽസിലേക്ക്
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ?
മോഡല് രണ്ടായിരത്തി അഞ്ച് എം ബി എഫ് എ ആണ്, എ സി ആണ് വണ്ടി.
ആ ഓക്കെ. ആ
പിന്നെ എക്സ്ട്രാ അക്സസറീസും ചെയ്തിട്ടുണ്ട്. നമ്മൾ പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ Okay.
Power steering column six month warranty ഉണ്ട്. ഇനി പുതിയ പവർ സ്റ്റിയറിംഗ് ആണ്.
ആ ആ ഓക്കെ.
പിന്നെ ഡോർ അപ്പോൾസറി ചെയ്തിട്ടുണ്ട്.
ആ ഇതൊക്കെ ഏകദേശം അപ്പൊ എന്താണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എമൗണ്ട് പൊട്ടിയിട്ടുണ്ടല്ലോ.
ആ ഒരു ഒന്ന് അറുപത് ഒന്ന് എഴുപതിൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ വൺ ബൈ വൺ ആയിട്ടാണോ എല്ലാം ചെയ്തത്? ഈ ഇപ്പൊ ഈ ഫ്രണ്ടിലത്തെ ആ ആ കിട്ടണ അനുസരിച്ചിട്ട്.
വൺ ബൈ വൺ നമുക്ക് സാലറിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ബെനിഫിറ്റ് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ചെയ്തത്.
ആ ആ
സ്കേർട്ടിങ് കസ്റ്റം സ്കേർട്ടിംഗ് ആണ്.
ഓക്കെ.
പിന്നെ അലോയ്സ് ടി വീൽസിൻ്റെ നമ്മളിവിടെ തന്നെ പാടിവട്ടം നിന്ന് എടുത്താണ്.
ആ ആ ആ
അപ്പോൾ അത് ഇനി ഒരു ഏഴ് മാസത്തോളം ഇനി വാറണ്ടി ഉണ്ട്. എല്ലാ ബിൽസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ.
കൊടുക്കുമ്പോൾ എല്ലാം ചെയ്ത് കൊടുക്കാം. പുതിയ ടയറാണ്, എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
ഈ അലോയ്സും കൂടെ കൊടുക്കില്ലേ? <laughs> ഓക്കെ.
അലോയ്സ് പുതിയ അലോയ്സാണ്, ഓൺ വാറണ്ടി ഉണ്ട്.
ആ ആ ഒന്നുമില്ല.
ഡാമേജോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
പിന്നെ സ്റ്റോക്ക്, ഇതിൻ്റെ സ്റ്റോക്ക് ട്വൽവ് ഇഞ്ച് പുതിയ ടയർ എൻ്റെ കയ്യിലുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ബാക്ക് മോശമായിട്ട് ഞാൻ സ്ക്രാപ്പിൽ കൊടുത്തു, അത്രയേ ഉള്ളൂ.
ആ മറ്റേ നാല് ടയേഴ്സ് അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ടയേഴ്സ് ഉണ്ട് എന്തായാലും.
തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ അടുത്ത് ഓടിയില്ല, ജസ്റ്റ് ഓടിയിട്ട് അപ്പം തന്നെ അലോയ്സ് മാറ്റി, അതേ ഉള്ളൂ.
ആ
പുതിയ ടയർ, ആ ടയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
ഈ ടയറും three plus three year warranty ഉണ്ട്.
ഓക്കെ, വാറന്റി ഉണ്ട്.
അലോയ്സിന് ഇനി ഒരു സെവൻ മന്ത്സ് വാറണ്ടി കിടക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഇതിൽ remote control central lock ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഇത് ഫ്ലിപ്കിയാണ്, അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്ലിപ്കി കിട്ടും.
ഓ ഓക്കെ.
അപ്പോൾ വണ്ടി ലോക്കാവും, ഓട്ടോമാറ്റിക് കാണിച്ചാലും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഒന്ന് കൊള്ളാലോ.
പിന്നെ പാർക്കിംഗ് സെൻസർ ഉണ്ട്, റിവേഴ്സ്, അത് വിത്ത് സ്ക്രീനുള്ളിൽ വരുന്നുണ്ട്.
ഓക്കെ. ആ ആ അതൊക്കെ ഒന്ന് നമുക്ക് കാണിച്ചു തരാവേ.
പിന്നെ കാണാം ആംറസ്റ്റ് വരുന്നുണ്ട്, അത് ഫോൾഡിങ് ആണ്.
ഓക്കെ. ആ
കീ വേണോ?
അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത് കേട്ടോ.
ഇൻറ്റീരിയർ
ഇതൊക്കെ റീസെന്റ് ചെയ്താണ് ഈ സീറ്റും കാര്യങ്ങളൊക്കെ.
എല്ലാം ചെയ്താണ്, പില്ലോടക്കം കയറ്റിയതാണ്.
ഓക്കെ ഓക്കെ. ആംറസ്റ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ.
അത് മൊബൈൽ മൊബൈൽ ഹോൾഡിംഗ് ഉള്ളിൽ ചെയ്യാം നമുക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിലൊക്കെ ഓക്കെ
പിന്നെ ഗിയറിൻ്റെ ഇതുവരെ നമ്മൾ ചെയ്ത് ചെയ്താണ് അങ്ങനെ. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്.
ഓക്കെ. ആ
ഇതിൻ്റെ അടിയിൽ ഒറിജിനൽ മാറ്റ് കമ്പനി മാറ്റും ഉണ്ട് ഓൾറെഡി.
ഓക്കെ.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ അടി നോക്കിയാലും അറിയാൻ പറ്റും.
ആ ഓക്കെ.
മാറ്റോ കാര്യങ്ങളോ നോക്കി കഴിഞ്ഞാൽ.
ആ ആ ആ
പവർ സ്റ്റിയറിംഗ് ആണ്. ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വിരലിൽ തന്നെ കറക്കിയെടുക്കാം കറക്കിയെടുക്കാം ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ്.
കറക്കി എടുക്കാം. ഓക്കെ. ആ ആ ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർക്കിങ്ങിൻ്റെ സ്ക്രീൻ അവിടെ ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇതൊക്കെ പാഡൊക്കെ നമ്മൾ ഭംഗിക്കായിട്ടൊക്കെ ചെയ്യുന്നതാണ്.
എക്സ്ട്രാ ചെയ്താണ്. ആ ആ
പിന്നെ ബാക്കിൽ വെച്ചാൽ ഡോറ് ഓൾറെഡി അപ്പ് ഈ ഡോർ പാഡ് പുതിയതാണ്.
ആ
അതിൽ പ്ലസ് നമ്മൾ അപ്പോൾസറി ചെയ്തെടുത്താണ്, അതേ പാറ്റേണോട് അപ്പോൾസറി ചെയ്തെടുത്താണ്.
ചെയ്തിട്ടാണ്. ഓക്കെ ഓക്കെ.
പിന്നെ റെയിൻ ഗാർഡൊക്കെ ചെയ്തിട്ടുണ്ട്. നോർമലി
ഇതിപ്പോ എത്ര വരെ ഉണ്ട് ഇനിയിപ്പോ പേപ്പറും കാര്യങ്ങളൊക്കെ എത്ര വരെ ഉണ്ട്?
നവംബർ വരെ പേപ്പറുണ്ട് പേപ്പറുണ്ട് ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്.
നവംബർ വരെ പേപ്പർ ഉണ്ടല്ലേ? ഓക്കെ.
പാഴ്സൽ ട്രേ ഉണ്ട്
ആ ഇതാണ് നമ്മളുടെ ബാക്ക് സൈഡിലെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ.
വാഹനത്തിന്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് ഒരു എയ്റ്റ് ഹൺഡ്രഡ് കൊണ്ടു നടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം പലരും അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കും, പക്ഷേ ഇത്രത്തോളം വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇന്റീരിയറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും.
പിന്നെ ഉള്ളിലെ ഒരു ലോഗോ ഉണ്ട്, അത് ഞാൻ മമ്മൂട്ടി ഫാനായതുകൊണ്ട് മാത്രം ചെയ്തു വെച്ചാണ്. പുള്ളിയുടെ ഒരു വണ്ടിയും വെച്ചിട്ടുണ്ട്.
എവിടെയാണ് എവിടെയാണ്? ഡിഫൻഡർ ആണോ?
ആ ഡിഫൻഡർ ഉണ്ട്. നമ്പർ ആ നമ്പറും അതാ കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക്.
ഓക്കെ.
അത് നമ്മൾ
ഓ ദേനോ K L zero seven C X Three six nine.
നമ്പേഴ്സൊക്കെ കൊടുത്തിട്ട് പുള്ളിയുടെ ഒരു ആരാധകനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ആഗ്രഹത്തിന് കൊടുത്തതാണ്.
Okay, കൊടുത്താണ്. ഓക്കെ, നിങ്ങൾ കണ്ടോ ഗൈസ്, ദേ ഫ്രണ്ടില് നമ്പറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ആ ലോഗോക്കെ അതുകൊണ്ട് അടിപ്പിച്ചാണ്. ഉണ്ട് ഉണ്ട് പിന്നെ പോർഷ ഉണ്ട്, ഒരു ബെൻസ് വെച്ച് അതൊക്കെ ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
പോർഷ ഉണ്ട്, ബെൻസ് ഉണ്ട്, ഡിഫൻഡർ ഉണ്ട്. ആ ആ
മിറർ ഇത് സെന്നിൻ്റെ മിറർ വെച്ചാണ് നമ്മൾ ഫോൾഡിങ് ആണ്.
ഓക്കെ. ആ ആ
അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ചെയ്യാവുന്ന രീതിക്ക് വെച്ചാണ്.
ഓക്കെ, സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സ്കേർട്ട് ഫുൾ സെറ്റ് സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പിന്നെ ബാക്കിൽ പാഴ്സൽ ട്രേ വരുന്നുണ്ട്.
ഉം. ആ ആ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും.
ബൂട്ട് ഓപ്പൺ ചെയ്യണോ,
ഉം. ചെയ്തോ. അമ്പോ.
സ്പീക്കറുണ്ട്. പിന്നെ റിയർ വൈപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ബാക്കിലാണ് എക്സ്ട്രാ ചെയ്താണ്.
ഓക്കെ, ഇതെല്ലാം എക്സ്ട്രാ നമ്മളുടെ കസ്റ്റമർ ചെയ്തതാണ് ട്ടോ ഇതെല്ലാം.
അത് വാഷറുണ്ട്, പ്രവർത്തിക്കും.
ആ
ചിലവരങ്ങനെ വയ്ക്കുമ്പോഴേക്കും വർക്ക് ചെയ്യില്ലെന്ന് വിചാരിക്കും.
വർക്ക് ചെയ്യില്ലേന്ന്. ആ ഓക്കെ.
അത് ഒറിജിനലി നമ്മളെ പൊളി തൃശ്ശൂർ പട്ടാളം മാർക്കറ്റിൽ പോയിട്ട് ഞാൻ എടുത്തതാണ്.
ആ ഓക്കെ.
ഒറിജിനൽ സെറ്റ് കെ സീരീസ് രണ്ടായിരത്തി പത്തൊമ്പത് വാഗനറിൻ്റെ വാങ്ങിച്ചാണ്.
ആ ആ ആ വാങ്ങിച്ചതാണ്. ഓക്കെ.
അപ്പോൾ അങ്ങ് വാങ്ങിച്ച് നമ്മൾ കയറ്റിയാണ്. ഇപ്പോൾ ഈ ഡോർ പാഡ് പോലും നമ്മൾ അപ്പോൾസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിലടക്കമുള്ളത് ചെയ്തിട്ടുണ്ട്,
ആ ആ ഓ, ഈച്ച് ആൻഡ് എവറിത്തിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഒറിജിനൽ ഇതിൻ്റെ മാരുതിൻ്റെ ഒറിജിനൽ പാഡാണ് വരുന്നത്, അത് മാറ്റിയിട്ടില്ല.
ആ ആ ഓക്കെ. ആ ഓക്കെ.
സ്പെയർ വീൽസ് ഇതിൻ്റെ അടിയിലുണ്ട്. സ്പെയർ വീൽസ് അത് നമ്മൾ സ്റ്റോക്ക് ട്വൽവ് ഇഞ്ചാണ്.
ഇതിപ്പോ കുറെ പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടായി, ഇപ്പൊ ഇത്രയും കൊല്ലമായിട്ട് ഇതിനെന്തെങ്കിലും വേറെ അണ്ടർ ബോഡിയിൽ എന്തെങ്കിലും റസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ?
ഇല്ല, റസ്റ്റ് ഉണ്ട്. നമ്മളെ ഫ്രണ്ടിൽ പറഞ്ഞപ്പോൾ ഓൾറെഡി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വെള്ളം അടിച്ചിട്ട് സൈഡിൽ വരും, സൈഡ് പാച്ച് വർക്ക് അടിയിലുള്ള എല്ലാം ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
പിന്നെ സൈലൻസർ എല്ലാം പഴക്കം കാരണം കംപ്ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ,
അതിൻ്റെ തുരുമ്പ് കാര്യങ്ങൾ കാരണം ഞാൻ മാറ്റി സെറ്റ് പുതിയത് ഇട്ടിട്ടുണ്ട്. സൈലൻസർ മഫ്ലർ ഉൾപ്പെടെ പുതിയത് വെച്ചാണ്.
ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, വെച്ചതാണ്.
ഈ ഫുൾ സൈലൻസർ സെറ്റ് പുതിയത് വെച്ചാണ്. ഇപ്പോൾ വണ്ടിയുടെ അടി കാണിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ പാർക്കിംഗ് സെൻസർ ഉണ്ട്, അതിൻ്റെ സ്ക്രീൻ അവിടെ വരുന്നുണ്ട്.
ആ ഓക്കെ.
ബാക്കോട്ടായാലും നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ല.
ഇതിപ്പോ ഏകദേശം എത്ര രൂപയുടെ വർക്ക് ഇപ്പൊ ഇതിൽ ചെയ്തിട്ടുണ്ട് മൊത്തം?
ഒരു ഒന്ന് എഴുപത് ഒന്ന് എഴുപത്തഞ്ചിനടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
എന്റെ പൊന്നോ.
പിന്നെ വൈപ്പർ സെറ്റ് വർക്കിംഗ് ആണ്.
ആ
വർക്ക് ചെയ്യാന്ന് വെച്ചാൽ വർക്ക് ചെയ്യാൻ വെച്ചാൽ.
ഓക്കെ.
പിന്നെ വാഷറുണ്ട്. വാഷർ
ഇത്രയും വർക്ക് ചെയ്തിട്ടെ ഒരു ജസ്റ്റ് ഒരു ഡൗട്ടാണ്, ഈ പെയിന്റ് മാറ്റണം അല്ലെങ്കിൽ കളർ മാറ്റണം എന്ന് തോന്നിയില്ലായിരുന്നോ?
ആ കളറ് മാറ്റണമെന്ന് തോന്നിയില്ല. ജസ്റ്റ് ഇതിലൊരു കോട്ടിങ് അടിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ഈ വർഷം തന്നെ ചെയ്താണ്.
ആ
അതായത് ഒന്ന് ഈ കളർ തന്നെ ഒന്ന് ചെയ്യാം. നമ്മൾ ഇപ്പോൾ നമ്മുടെ നിയമം കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ കളേഴ്സിന് തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എടുത്തത് കാണിക്കില്ല. പക്ഷെ എന്നാൽ ഒരു എക്സിക്യൂട്ടീവ് ലുക്സ് തോന്നി ചെയ്യും.
ആ ആ
അതാണ് സിൽവറിൻ്റെ പ്രത്യേകത.
ഓക്കെ.
പിന്നെ ഫെയ്ഡ് ആവില്ല പെട്ടെന്ന് സിൽവർ ആവുമ്പോൾ.
ആ ആ സിൽവർ ആവുമ്പോ.
അപ്പോൾ അത് കാരണം സിൽവർ ആക്കിയതാണ്.
ആ ആ പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നെ അലോയ്സ് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഏഴ് മാസമായിട്ട് ഇല്ല, ഏഴ് മാസം ഇനി വാറണ്ടി ഉണ്ട്.
ചെയ്തിട്ടോ? ആ ആ വാറന്റി ഉണ്ട്.
മൂ മൂന്നാല് മാസമായിട്ടുള്ളൂ ചെയ്തിട്ട്.
ഓക്കെ. ആ ആ ഓക്കെ.
ഓൺ വാറണ്ടിയിലാണ്. ബിൽസ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ടയറും പുതിയതാണ്.
ഇതിപ്പോ എത്ര രൂപയാണ് ഈ അലോയ്സ്?
അലോയ്സും ടയറും കൊണ്ട് ഏകദേശം ഒരു മുപ്പത്തി ഏഴ് രൂപ വന്നു.
മുപ്പത്തി ഏഴായിരം രൂപ.
ബില്ലുണ്ട്, വാറണ്ടിയിലുള്ളതാണ് നമുക്ക്.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളും ബാക്കിയെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ പുതിയത് ചെയ്തതാണ്.
ആ
പാർക്കിംഗ് സെൻസർ, പവർ സ്റ്റിയറിംഗ് ആയാലും നമുക്കെല്ലാം ഓൾമോസ്റ്റ് വാറണ്ടി ഉണ്ട്. അപ്പോൾ വാറണ്ടി ബിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ കൂടെ കൊടുക്കാം.
ഓക്കെ. ആ ആ ഇതിപ്പോ രണ്ടായിരത്തി അഞ്ച് അഞ്ച് model.
രണ്ടായിരത്തി അഞ്ച് model M B F I ആണ്, എ സി വർക്കിംഗ് ആണ്, നല്ല കൂളിംഗ് ഉണ്ട്.
ആ ഓക്കെ. ഇതിപ്പോ നിലവിൽ എത്രാമത്തെ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്?
നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ്.
തേർഡ് ഓണർഷിപ്പ് ആണ്. ചോദിക്കേണ്ട കാര്യമില്ല, because ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഹവില എടുത്ത് മ- മോഹവില കൊടുത്തും ആളുകൾ വാങ്ങിക്കുന്നതാണ്.
പിന്നെ
എന്നാലും ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചെന്ന് മാത്രം. വേറെ ആക്സിഡന്റ് എന്തെങ്കിലും ഒക്കെ ഉണ്ടോ?
ആക്സിഡൻ്റ് അല്ല, ഒരു ഇപ്പം ഞാൻ എടുക്കുന്നതിന് മുന്നേ ഉള്ളതാണ്.
ആ ആ ഓക്കെ.
ഒരു ഡോക്ടറുടെ ഉണ്ടാവും വണ്ടി. അപ്പോൾ ഓണർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഫസ്റ്റ് ഓണറേയും സെക്കൻഡ് ഓണറേയും ഉണ്ട്.
ആ ഓക്കെ.
ഫസ്റ്റ് ഓണർ ഡോക്ടറാണ് ഉണ്ടാകുന്നത്.
ആ ആ
അപ്പോൾ ഡോക്ടറിനെ മകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പുതിയ വണ്ടി എടുത്തപ്പോൾ ഹ്യൂണ്ടായി ഐ ടെൻ എടുത്തപ്പോൾ ഈ വണ്ടി മകൾക്ക് പഠിക്കാൻ കൊടുത്തു.
ഓക്കെ. ആ ആ
ആ പഠിക്കാൻ കൊടുത്ത സമയത്ത് മകളൊരു പില്ലറിൻ്റെ സൈഡ് ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ട്.
ആ ഇടിച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഇടിച്ച സമയത്ത് ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ റീപ്ലേസ് ആണ്.
ഈ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഓക്കെ.
നമ്മൾ തുറന്ന് പറയാണ്, അതാണ് ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് ആണ്, വേറെ ഒന്നും ഡെൻ്റൊന്നുമില്ല.
ആ ഓക്കെ. ആ ആ ബോണ്ട്.
ഇവിടെ ചെറുതായിട്ട് ഉറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. ബോണ്ട് തുറന്ന് നോക്കി അറിയാവുന്നില്ല.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ പാച്ച് വർക്ക് ചെയ്തിട്ട് അന്ന് സ്ക്രാച്ച് ആയ സമയത്ത് തന്നെ പാച്ച് വർക്ക് ചെയ്ത് അവർ അവർ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ എനിക്ക് പിന്നെ രണ്ടാമത് മകളുടെ പേരൊക്കെ ആയപ്പോൾ സെക്കൻഡ് ഓണറായി, തേർഡ് ഓണർഷിപ്പിലാണ് പിന്നെ ഞാൻ എടുത്തത്.
ഓക്കെ.
എടുത്തപ്പോൾ തേർഡ് ഓണർഷിപ്പായി.
ആ ആ ആ ഓക്കെ. ഇതിപ്പോ ഈ ആക്സിഡന്റിന്റെ കാര്യം എടുത്തു ചോദിച്ച വേറൊന്നും അല്ല, റീസെന്റ് ഷെയറിലായതുകൊണ്ടിട്ടാണ്.
ആക്സിഡന്റ് സൈഡ് ഉറഞ്ഞതാണ്.
കാരണം നമ്മൾ ആ വീട്ടില് ആക്സിഡന്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പറഞ്ഞിട്ടില്ല, അതാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് പറഞ്ഞാൽ വേറെ വാഹനത്തിൽ ഇടിച്ചതോ അതല്ലെങ്കിൽ സ്വയം കൊണ്ട് ഇടിപ്പിച്ചതല്ല.
ആ ആ ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റിയതാണെന്ന്.
ആ കുട്ടി പഠിക്കാനുണ്ടാന്ന്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് You turn എടുത്ത് പഠിക്കുകയാണ്.
ആ ആ
you turn നമ്മൾ ഏത് ആംഗിളിൽ എടുക്കണം, ഇപ്പോൾ മിററിൻ്റെ ആംഗിളിലെ you turn വരിക. അപ്പോൾ ആ you turn എടുത്ത് പഠിക്കണ സമയത്ത് ഈ സൈഡിൽ പ്രശ്നമായത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങോട്ട് you turn എടുക്കുക. അപ്പോൾ ഈ സൈഡ് പില്ലർ ഉണ്ടായിരുന്നു, പില്ലറിൽ ഉറഞ്ഞു.
ആ ആ പില്ലർ ഒരഞ്ഞു. ആ സ്ക്രാച്ച്.
അപ്പോൾ ഈ ഗ്ലാസ് അങ്ങനെ സ്ക്രാച്ചായി പൊട്ടി.
ഓക്കെ.
അപ്പോൾ ഗ്ലാസ് അങ്ങനെ മാറ്റിയതാണ്, പുറത്തുനിന്നാണ് മാറ്റിയാണ്.
ആ ആ ഉം ഉം ഒറിജിനൽ ആണ്.
ബാക്കിയെല്ലാം ഒറിജിനലാണ്. മെയിൻ ഗ്ലാസ് ഒറിജിനൽ, അതാ ഒറിജിനൽ സ്റ്റിക്കർ കമ്പനിയുടെ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ,
ബാക്കി എല്ലാ ഗ്ലാസ്സിലും കമ്പനിയുടെ ലോഗോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ.
അപ്പോൾ അന്ന് ആ സമയത്ത് മാത്രം ചെറിയൊരു ഒരഞ്ഞിട്ട് ഫുള്ള് സ്ക്രാച്ച് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ചെറിയ ലൈൻ കട്ട് മാത്രമേ ഉള്ളൂ, അത് മാത്രം അങ്ങനെ.
ഓക്കെ.
ബാക്കിയെല്ലാം ലൈൻ കറക്റ്റാണ്.
ഇത് നമുക്കൊന്ന് ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവോ?
ഓപ്പൺ ചെയ്യാം. ഓപ്പൺ
എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ പറഞ്ഞില്ല എന്ന് പറയരുത്.
ഇത് ഗ്ലാസ് ആ സമയത്ത് ഗ്ലാസ് ആ സമയത്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് എന്നായതാണ്.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ ഒറിജിനൽ ഗ്ലാസ്സാണ്, അത് ഇത് ഒറിജിനൽ ഗ്ലാസ്സാണ്.
ഓക്കെ. ആ
ഇതാ മാറ്റിയെടുത്തപ്പോൾ സെയിം ഇപ്പോൾ ടൈപ്പ് വണ്ണും ഇത് ടൈപ്പ് ടുവിൻ്റെ ഗ്ലാസ്സാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ത്രീ ആണ് വണ്ടി, ടൈപ്പ് ത്രീ ആണ്.
ത്രീ. ആ ആ ആ ടൈപ്പ്.
അപ്പോൾ ടൈപ്പ് ത്രീയുടെ ഗ്ലാസ് ഇതാണ്. അവിടെ അവർ ഞാൻ പുറത്തുനിന്ന് വെച്ചാണ്ടാന്ന്.
ആ
അപ്പോൾ അവർ സെക്കൻഡ് ഓണർഷിപ്പ് എനിക്ക് തരുന്ന സമയത്ത് തന്നെ ടൈപ്പ് ടുവിൻ്റെ അവിടെ നിന്ന് എടുത്തിട്ട് വെച്ചതാണെന്ന്.
ആ വെച്ചാ. ഓക്കെ.
അത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ത്രീ ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ
പിന്നെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല സമയത്തിനനുസരിച്ചും നമ്മുടെ ജോലി തിരക്കിൻ്റെതായിട്ടും. കാരണം നമ്മളൊരു എഞ്ചിനീയറിംഗ് സെക്ഷൻ നോക്കുന്നതാണ്, അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ഹോട്ടലും സാധനങ്ങളും നോക്കേണ്ടി വരും.
ഓക്കെ. ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ നമുക്കത് പോയി എടുക്കാനും സമയത്തിനും ബാക്കി കുറച്ചൊക്കെ ചെയ്യുന്ന സമയത്തനുസരിച്ച് ചെയ്തതാണ്.
ചെയ്താണ്. ഓക്കെ.
അതിന് കംപ്ലൈൻസ് ഒന്നും ഇല്ല. അപ്പോൾ നിലവിൽ ടൂവിൻ്റെ ക്ലാസ്സാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ. നമുക്ക് എന്തായാലും ഇതിന്റെ ബോണറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ബോണറ്റിൽ
Because അത് കാണിക്കാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയും വർഷം പഴക്കമുള്ള ഒരു വണ്ടി ആയതുകൊണ്ടിട്ടാണ് എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് നമ്മളുടെ എയ്റ്റ് ഹൺഡ്രഡിന്റെ ആ ഒരു എൻജിൻ റൂം കാര്യങ്ങളൊക്കെ കേട്ടോ.
പറയാൻ വിട്ടുപോയി, ബാറ്ററി പുതിയതാണ്, ബാറ്ററി ഓൺ വാറണ്ടിയിലാണ്.
ആ ഓക്കെ.
ഇനിയും one year replacement Warranty ഉണ്ട്, two year service warranty available ആണ്.
replace. Okay, അവൈലബിൾ ആണ്.
ബാറ്ററി ബാറ്ററിയുടെ വാറണ്ടി കാർഡ് ഉണ്ട്.
ഓക്കെ. ആ റീസെന്റ് സർവീസും കാര്യങ്ങളൊക്കെ
സർവീസ് നമ്മൾ ഞാൻ ഷോറൂമിലല്ല, ഇവിടെ അടുത്താണ് കൊടുക്കാറ്.
കൊടുക്കാറ്. ഓക്കെ
സർവീസ് ഇതുവരെ ചെയ് ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒന്നര രണ്ട് വർഷത്തോളമായി.
ഓക്കെ
അത് ആ വർഷം മുതൽ സർവീസ് ചെയ്ത ബിൽസും എല്ലാം നമ്മളെ അവൈലബിൾ ആണ്.
ആ ആ
അപ്പോൾ നല്ലൊരു എമൗണ്ട് നമ്മൾ വെച്ചാൽ എന്നെ എവിടെയും കടത്തിയിട്ടില്ല എന്ന് വരെ വാഹനം നമ്മളാ ഒരു ഇല്ല വണ്ടി കടത്തിയില്ല.
ഓക്കെ, വണ്ടി കടത്തിയിട്ടില്ല. ഓക്കെ
ആകെ ഇതിനകത്ത് ഇപ്പം ഞാൻ ചെയ്ത ഈ വർക്കിൻ്റെ എമൗണ്ട് അല്ലാതെ ഈ വണ്ടി ആകെ എനിക്ക് അന്ന് ഒരു വട്ടം സ്റ്റാർട്ടർ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം ഉം ആ
അതെനിക്ക് ആകെ റിപ്പയർ ചെയ്യാൻ മാത്രം വന്നത് ഒരു അഞ്ഞൂറ് രൂപ കോസ്റ്റ് തന്നെ വന്നുള്ളൂ.
ഓക്കെ ആ ആ ചെയ്തത്.
അത് നമ്മൾ വീട്ടിൽ വന്ന ആളെ ഇവിടുന്ന് അഴിച്ചു കൊണ്ടുപോയി ഇലക്ട്രോണിക്സ് വേണ വന്നത്, അവൻ ചെയ്തു തിരിച്ചു കൊടുന്നു.
ഓക്കെ ഓക്കെ ആ ആ ആ
ആ ഒരു പ്രശ്നമല്ലാതെ വണ്ടി നമ്മളെവിടെയും കടത്തിയിട്ടില്ല. ഇത് സെൻട്രൽ ലോക്കിൻ്റെ ഒക്കെ സ്പീക്കറാണ് വരുന്നത്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ടാണ്.
ഓക്കെ. അപ്പൊ അതേ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് ഒന്ന് വാഷ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
സത്യം പറഞ്ഞാ ഈ വണ്ടി അത് കുഴപ്പമില്ല. ഞാൻ ആക്ച്വലി പെട്ടെന്ന് കടന്നു വന്നൊരു വ്യക്തിയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
പുള്ളി പോലും പുള്ളി പോലും വിചാരിച്ചില്ല ആക്ച്വലി ഞാൻ ഇന്ന് വരൂന്ന് വിചാരിച്ചില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വാഷ് ചെയ്തിട്ടാനേന്നാണ് പറഞ്ഞത്.
അപ്പം ഞാൻ എന്താ വെച്ചാൽ അച്ഛന് ശരി, എൻ്റെ അച്ഛന് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഇപ്പോൾ ഇതിനിടയ്ക്ക് വന്നു, ഒരു ട്യൂമർ വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഓ അതുകൊണ്ടിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
അപ്പോൾ അതിന് കുറച്ച് എക്സ്പെൻസ് ഉണ്ട്. ഇനി ഒരു സർജറി ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്.
ആ ആ ഓക്കെ
സർക്കാരിൻ്റെതായാലും ചെറിയൊരു എമൗണ്ട് അവിടെ വരും.
ആ ആ
അപ്പോൾ നമ്മളെ കൊണ്ട് ഫണ്ടിന് കൂട്ടിയാൽ കൂടില്ല. പിന്നെ ഫ്രണ്ട്സായാലും കുറേ പേരെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ പറയുന്നത് ക്യാഷിൻ്റെ കാര്യം വരുമ്പോൾ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല.
കൂടെ ഓ ആ ആ അതെ സത്യം
അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചു. ഓക്കെ
അപ്പോൾ ഒരു പത്ത് രൂപ നമ്മൾ ചോദിച്ചാലും നമ്മൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ തിരിച്ച് ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് ഞാൻ ചോദിക്കൂല.
ഉം ഉം ചോദിക്കൂല.
ചോദിക്കാൻ നമുക്കൊരു മടിയാണ്.
ആ ആ ഉം
പക്ഷേ അപ്പോൾ എല്ലാവരും നമ്മളെ വിളിച്ചു ചോദിക്കും. ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ ഫ്രണ്ട്സൊന്നും വിളിക്കുമ്പോൾ അവർ നമ്മളില്ല ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് പേരൊക്കെ എൻ്റെ എന്നെ വിട്ട് പോയി. അപ്പോൾ ആരും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ, ജെന്യൂനായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ.
ബാക്കിയുള്ള എല്ലാവരും ഇപ്പോൾ എപ്പോഴെങ്കിലും ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് അല്ലെങ്കിൽ രണ്ടായിരം രൂപ എടുക്കുക, അങ്ങനെ ചോദിക്കാനുള്ളവർ മാത്രമേ ഉള്ളൂ. കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, നമ്മൾ കടം മേടിച്ചിട്ടായാലും അങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യും.
ഞാൻ ബ്രോ പറഞ്ഞ പോലെ തന്നെയാണ് ഞാനും ഇത് കിട്ടാറില്ല.
പക്ഷേ ഒന്നും തിരിച്ചു ഇതുവരെ കിട്ടാറില്ല.
ഓക്കെ
ഇനിയിപ്പോൾ അവർക്കത് തരണമെന്നൊരു മനസ്സ് പോലും അവർക്ക് ഉണ്ടാവാറില്ല.
ആ ആ
നമ്മൾക്ക് ചോദിക്കാനൊരു മടിയാണ്, എന്നാലും അവരാ മനസ്സറിഞ്ഞ് തരിക എന്നുള്ളൊരു തരട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യും.
വിചാരിച്ചത്.
പക്ഷെ അങ്ങനെ തരാറില്ല.
ഓക്കെ ആ ആ
പക്ഷെ ഇപ്പം അച്ഛനൊരു ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് താല്പര്യമില്ലാത്ത രീതിക്ക് കൊടുക്കുകയാണ്.
കൊടുക്കാന്ന് കൊടുക്ക. ആ ഗൈസ്, അപ്പോ നമ്മളിപ്പോ നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഒന്ന് ഓടിച്ചു നോക്കാണേ. അപ്പൊ ഓൾറെഡി ഈ വണ്ടി കുറച്ച് ഹൈറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത് അല്ലേ ബ്രോ?
ബുഷ് ഇട്ടിട്ടുണ്ട് നമ്മൾ തേർട്ടീൻ ഇഞ്ച് തൊട്ട് അപ്ഡേറ്റ് ചെയ്താണ് വീല്.
ഓക്കെ ഓക്കെ ആ ആ
അതുകൊണ്ടാണ് ഫ്രണ്ടും ബാക്കും ബുഷ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ ആ
പ്രശ്നമൊന്നുമില്ല. നമ്മൾ അലോയ്സ് നോർമലി തേർട്ടീൻ ഇഞ്ച് ആക്കിയതപ്പോൾ ടയർ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത് കാരണം കുറച്ച് നമുക്ക് ഹൈറ്റ് കൂടും. നോർമലി മാരുതി എയ്റ്റ് ഹൺഡ്രേക്കാളും ഒരു കാലിഞ്ചോളം കൂടും, അത്രയേ ഉള്ളൂ.
ആ കൂളും. ഓക്കെ ഓക്കെ ആ ആ വേണ്ട, സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് ഒരു വിരൽ കൊണ്ട് നമുക്ക് ഇങ്ങനെ തിരിക്കാം.
റബ്ബർ റബ്ബർ ബുഷാണ് വരുന്നത്. സ്റ്റോക്ക് Steering power steering
actually എനിക്ക് തോന്നുന്നു ഇനി ഇത് ഈ വണ്ടി എടുക്കാൻ പോകുന്ന കസ്റ്റമർക്ക് ഇനി ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല.
ഒന്നും ചെയ്യണ്ട. അടിയത്തെ പാച്ച് വർക്ക് പോലും ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ അതിൻ്റെ ചെറിയൊരു നമ്മളൊരു ഹോള് കണ്ടിട്ടുണ്ടായിരുന്നു അടിയിൽ.
ആ ആ
അത് ചെറിയ തുരുമ്പായിട്ട് വന്നതല്ല, അങ്ങനെ ഫ്രണ്ട് ഭാഗമായിട്ട് നമ്മൾ മഴയുടെ വെള്ളം അടിച്ച് വേണ്ടിയിട്ട് വന്നാട്ടോ.
ഓക്കെ. ഓ ഓ
അതുപോലും നമ്മൾ പാച്ച് വർക്ക് നമ്മൾ ചെയ്യിച്ചെടുത്തു ക്ലിയർ ആയിട്ട്.
ഓക്കെ.
കാരണം കൊടുക്കുന്ന കസ്റ്റമറിന് ഒരിക്കലും അവർ ചെറിയൊരു മൈന്യൂട്ട് ഇഷ്യൂ കണ്ടിട്ട് നമ്മൾ അത് അറിഞ്ഞുകൊണ്ട് കൊടുത്തു എന്ന് പറയാൻ ഇടവരുത്തരുത്.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലും കുറച്ച് ബോണ്ടായിട്ട് കറക്റ്റായിട്ട് ചെയ്യിച്ചതാണ്.
ഓക്കെ, കൊള്ളാം കേട്ടോ. എനിക്ക് വണ്ടി ഓടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. കൊള്ളാം, ഭയങ്കര സ്മൂത്താണ്. പിന്നെ ഈ സ്റ്റിയറിങ്, ഈ പവർ സ്റ്റിയറിങ്ങും കൂടി അയക്കണോണ്ടിട്ട് നല്ല രസം ഓടിക്കാൻ.
ആൾക്കാർ പവർ ബ്രേക്ക് സെൻട്രൽ ലോക്ക് മാത്രം കുറവുണ്ടെന്നുള്ളൂ, അത് മാത്രമേ ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ.
ഇത് തന്നെ ധാരാളം
ഒരു ഒരു വർഷം ഒരു വർഷം പോട്ടെ, ഒരു ആറ് മാസം ഗ്യാപ്പ് കിട്ടി ഞാൻ അതുകൊണ്ട് ചെയ്തത്. ഫോർ ഡോർ പവർ വിൻഡോയും പിന്നെ അതുപോലെ ബൂസ്റ്റർ ബ്രേക്കും ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്.
ചെയ്താന്. ആ ആ
അതുകൊണ്ട് കയറ്റി കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ കയ്യിൽ പ്രശ്നം.
ഓക്കെ
ഫ്രണ്ട് ഉണ്ടായിരുന്നു കൊടുങ്ങല്ലൂർ, അപ്പോൾ ആളായിട്ടാണ് ചെയ്തത്.
ഓക്കെ. ആ ആ ആ ആ
നമ്മൾ ഇവിടെ എറണാകുളത്തൊക്കെ വേറെ ചെയ്യുന്ന ടീമുണ്ട്, പെരുമ്പാവൂരൊക്കെ. പക്ഷെ അവിടെയൊക്കെ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് രൂപയോളം വരും.
ഓക്കെ. ആ ആ ഇതെത്രയാ അപ്പൊ?
ഇത് ഫുള്ളായിട്ട് പത്ത് രൂപയ്ക്ക് ചെയ്യിച്ചിട്ടാണ്.
ഓ
പിന്നെ അതിൽ അത് വിത്ത് വാറണ്ടി ഉണ്ട്, സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്.
ആ ആ ഉം ഉം.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പവർ സ്റ്റിയറിംഗ് കയറ്റിയിട്ട് വാറണ്ടി കഴിഞ്ഞ് പവർ സ്റ്റിയറിംഗിൻ്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. ആ ആ
പാർക്കിംഗ് സെൻസറിന് കഴിഞ്ഞിട്ടുണ്ട്. ഓളത്തിന് ഒരു ആറ് മാസം വാറണ്ടി അപ്പം തന്നെ തരും നമുക്ക്. പിന്നെ മോഡ്യൂളിന് വൺ മന്തും വാറണ്ടി തരും.
ഉം ഉം ഉം. ആ ഓക്കെ.
രണ്ടാമത് ചെയ്ത് ചെയ്തിട്ട്
ഇതിപ്പോ മാറ്റിയിട്ട് എത്ര നാളായപ്പാ?
ഒരു ആറേഴ് മാസത്തിന് കൂടുതലായിട്ട്
ഓക്കെ ഓക്കെ.
ആ അവിടെ തന്നെ
ഞാനോർത്ത് കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചത്.
കഴിഞ്ഞു പോയിട്ടില്ല.
എവിടെ ഉണ്ടോ?
അത് എവിടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു എയ്റ്റ് ഹൺഡ്രഡിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലാക്ക് ആണ്. നിങ്ങൾക്ക് ഈ വൺ ലാക്കിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെർത്താന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അതിന് മാത്രം കാര്യങ്ങൾ ഈ ഒരു കുഞ്ഞു വണ്ടിയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതില്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന എയ്റ്റ് ഹൺഡ്രഡ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ ഡി എം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.